കോഴിക്കോട് ജില്ലയിലും തെരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതമാക്കി മുന്നണികൾ. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. കോർപ്പറേഷൻ 73-ാം വാർഡ് LDF സ്ഥാനാർത്ഥിയുടെ പ്രചാരണ സംഘത്തോടൊപ്പം AK Latheesh ഞങ്ങളുടെ പ്രതിനിധി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തദ്ദേശ തെരഞ്ഞെടുപ്പാണ് എന്നതുകൊണ്ട് തന്നെ പരമാവധി വോട്ടർമാരെ അവരുടെ വീടുകളിലെത്തി നേരിട്ട് കാണുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. ഞാനിപ്പോഴുള്ളത് കോഴിക്കോട് കോർപ്പറേഷൻ 73-ാം വാർഡിലാണ്, അത്താണിക്കൽ ഭാഗത്താണ് ഞാനുള്ളത്. കുടുംബശ്രീ പ്രവർത്തകയായി ഈ വാർഡിൽ നിറഞ്ഞു നിന്ന ഷിജു PR ആണ് ഇത്തവണ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. എന്താണ് അവരുടെ ഒരു ഫീഡ്ബാക്ക് എന്ന് നമുക്ക് നോക്കാം. എങ്ങനെയുണ്ട് ജനങ്ങളുടെ ഒരു പ്രതികരണം? നേരിട്ട് അറിയുന്ന ആളുകളോട് തന്നെയാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
അതെ, 10-20 വർഷമായി കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ജനങ്ങളായിട്ട് നല്ലൊരു ബന്ധമാണുള്ളത്. ആ ഒരു ഫീഡ്ബാക്ക് ഞങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ള ശുഭപ്രതീക്ഷയാണ്. എന്താ വെച്ചാൽ ജനങ്ങളിലെടുത്ത് ഇറങ്ങുന്ന സമയത്ത് അവർക്ക് നമ്മളായിട്ടുള്ള ആ ആത്മബന്ധം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളൊരു വൻ വിജയമാക്കി തീർക്കുന്നുള്ളതാണ് പറയാനുള്ളത്.
എങ്ങനെയാണ് വികസന പ്രവർത്തനങ്ങൾ തന്നെയാണോ പ്രധാനമായും ജനങ്ങൾക്ക് മുമ്പാകെ വെക്കുന്നത്?
അതെ അതെ, വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഈ 5 വർഷമായി ഈ വാർഡിൽ നടത്തിയ വികസനങ്ങൾ തന്നെ മുന്നോട്ട് വെക്കാനുണ്ട്. അപ്പോൾ അത് ജനങ്ങളെ ബോധിപ്പിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അവരായിട്ട് ഞങ്ങൾ വീടുകൾ കയറി ഇറങ്ങുമ്പോൾ അവരെ ഫീഡ്ബാക്ക് പറയുന്നുണ്ട്, ഇങ്ങനെ ഈ 5 കൊല്ലം നടത്തിയ ഈ വികസനത്തെ കുറിച്ചിട്ട്. അപ്പോൾ ഇനിയും നമ്മൾ വികസനം വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ വിജയിച്ച് വന്നാൽ നമുക്ക് അത് സാധ്യമാവുള്ളൂ.
കഴിഞ്ഞ 5 വർഷത്തിനിടെ ഈ 73-ാം വാർഡിലും കോഴിക്കോട് കോർപ്പറേഷനിലും LDFന്റെ നേതൃത്വത്തിൽ നടന്ന വലിയ വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തി തന്നെയാണ് LDFന്റെ സ്ഥാനാർത്ഥികൾ കോഴിക്കോട് കോർപ്പറേഷനിലാകെ തന്നെ വോട്ടഭ്യർത്ഥിക്കുന്നത്. എന്തായാലും പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ് അതിരാവിലെ മുതൽ സ്ഥാനാർത്ഥികൾ.